ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
Nilambur നഗരസഭയിലെ രാമൻകുത്ത് കുതിരപ്പുഴയിൽ തടയണ നിർമ്മിക്കുന്നത് പുഴയിലെ ഒഴുക്ക് പൂർണമായും നിലച്ച ശേഷമെന്ന് ആരോപണം. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. നിലമ്പൂർ നഗരസഭയിലെ രാമൻകുത്ത് കുതിരപ്പുഴയിൽ കാലങ്ങളായി വേനൽ ശക്തമാകുന്നതിന് മുമ്പ് തടയണ നിർമ്മിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ തടയണ നിർമ്മിക്കുന്നത് പുഴയിലെ വെള്ളം വറ്റിവരണ്ട ശേഷമാണെന്നും ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ലഭിക്കുകയുമെന്നുമാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
രാമൻകുത്ത് ഇരുപതാം ഡിവിഷനിൽ നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെ കിണറുകളിലും അതുപോലെ തന്നെ കുളിക്കുന്നതിന്റെ ആവശ്യത്തിനും ആ, മറ്റു ഇതിനുമായിട്ട് ഞങ്ങൾക്കുള്ള ഒരു ജലസമ്പത്താണ് ഈ കാണുന്നത്. വേനൽക്കാലത്തിന്റെ തുടക്കത്തിൽ ഇവിടെ തടയണ സൃ- നിർമ്മിക്കുന്ന പതിവായ ഒരു രീതി ഈ പ്രാവശ്യം ഇവിടുത്തെ ഭരണസമിതി അവരുടെ അനാസ്ഥ കൊണ്ട് വിട്ടുപോയിട്ടുണ്ട്. അത് ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പെട്ടെന്നുണ്ടായ ഈ ഒരു ഊ, കയറൊക്കെ കെട്ടിയിട്ട് അവർ പണി തുടങ്ങാൻ ഉം, നോക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്താണ് കാര്യമെന്നാണ് ഭരണസമിതിയോടും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയോടും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കാലങ്ങളായിട്ട് ഈ ചെയ്തു പോരുന്നത് കൊണ്ട് നമുക്ക് വേനലിൽ കുടിവെള്ളം വീടുകളിൽ ഏഹ്, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പോവാറുണ്ട്. ഇത് രാമൻകുത്തിലെ ഈ ഈ റെയിലിനപ്പുറത്തുള്ള ഒരുപാട് കുടുംബങ്ങൾക്ക് ഈ പ്രാവശ്യം ജലസാധ്യത വളരെ ബുദ്ധിമുട്ടിലാകും എന്നുള്ളത് ഒരു സംശയവുമില്ല. ഇപ്പോൾ ഈ ചെയ്യുന്നത് അനാവശ്യ പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തി കൊണ്ട് എങ്ങനെയാണ് ഇവിടെ വെള്ളം വന്ന് ചേരുക എന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഈ ഇത്രയും ഫണ്ട് ഉപയോഗിച്ച് ഈ പൊരി വെയിലത്ത് ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഉ- ഉപയോഗിച്ച് ഈ പണിയെടുക്കുന്നത് വെറും വിഡ്ഢി പരിപാടിയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതോടൊപ്പം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഇത് ഒരു മാസം മുമ്പേ ഇവിടെ തടയണ കെട്ടേണ്ടതായിരുന്നു. കാരണം വെള്ളത്തിന്റെ എല്ലാ ഒഴുക്കും നിന്നിട്ട് എന്തിനീ തടയണ കെട്ടണത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം ഈ തൊഴിലുറപ്പുകാർക്ക് ഒരു ഫണ്ട് പാസ്സാക്കി അവർക്ക് ജോലി കൊടുക്കുന്നതുകൊണ്ട് എന്താണ് ഇവിടെ ഉപകാരം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ ജോലിയോ കാര്യങ്ങളോ അല്ല നമ്മുടെ ചർച്ചാ വിഷയം. നമുക്ക് ഈ നാട്ടിൽ വേണ്ടത് ഈ ഒരു ഏഹ്, വരൾച്ച കാലത്ത് പ്രദേശവാസികളുടെ വെള്ളത്തിന്റെ ക്ഷാമം പരിഹരിക്കുന്ന ഈ കെട്ട്, ഈ വെള്ളത്തിന്റെ നീരൊഴുക്ക് നിൽക്കുന്നതിന്റെ മുമ്പ് കെട്ടി നിർത്തിയിട്ട് ആ വെള്ളം ഉപയോഗപ്പെടുത്താനായിരുന്നു നിലവിൽ സംവിധാനം വേണ്ടത്. ഇതൊന്നുമില്ലാതെ എല്ലാ വെള്ളമൊഴുക്കും നിന്നിട്ട് അതിന് മുകളിൽ കുറേ ചാക്ക് കൊണ്ടുവന്നിട്ട് ഏഹ്, ഇല്ലാത്ത ഒഴുക്കില്ലാത്ത പുഴയിൽ കെട്ടി നിർത്തേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇതുകൊണ്ട് യാതൊരു ഉപകാരം ഈ പ്രദേശവാസികൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
സമയബന്ധിതമായി ചെയ്യേണ്ട പ്രവർത്തികൾ പോലും ചെയ്യാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പതിവ് രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോഴത്തെ തടയണ നിർമ്മാണമെന്നും പ്രദേശവാസിയായ യൂനുസ് കണ്ണത്ത് പറഞ്ഞു. പുഴയിൽ ഒഴുക്ക് നിലച്ച ശേഷം തടയണ നിർമ്മിക്കുന്നത് കൊണ്ട് ഒരു ഉപകാരവുമില്ലെന്നും നാട്ടുകാർ പറയുന്നു. പ്രദേശവാസികളായ A P Jubair, Abdu Chambali, Salman Parengal, P T Ajmal, Sajid Akkarapeedika എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.